aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Shobhika Weddings, the bridal legacy.
വീട്ടിൽ അതിക്രമിച്ചു കയറി ഗുണ്ടാ ആക്രമണം. 11 വയസ്സുകാരിക്കുൾപ്പെടെ പരിക്ക്. അക്രമി സംഘത്തിലെ ഒരാൾ പിടിയിലായി. പാണ്ടിക്കാട് കുറ്റിപ്പൂളയിലാണ് സംഭവം നടന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ഓടെ കുറ്റിപ്പൂളയിലെ ചക്കാലക്കുത്ത് അബ്ദുവിന്റെ വീട്ടിലാണ് അഞ്ചു പേരടങ്ങിയ സംഘം അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. 1.5 ആൾ ഉയരത്തിലുള്ള മതിൽ ചാടിക്കടന്നെത്തിയ സംഘം പർദ്ദ ധരിച്ചെത്തിയാണ് വീട്ടുകാരെ ഉൾപ്പെടെ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചത്. വീട്ടിലുണ്ടായിരുന്ന അബ്ദു, ഭാര്യ, ഇവരുടെ രണ്ട് പെൺമക്കൾ, അവരുടെ കുട്ടികൾ എന്നിവരാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വീട് മുഴുവൻ സംഘം പരിശോധന നടത്തിയെന്നും എതിർക്കാൻ ശ്രമിച്ച വീട്ടുകാരെ ആയുധമുൾപ്പെടെ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു.
ഓല് പെട്ടെന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ അവിടെ വന്നെന്ന് അതിൽ എന്റെ തീരെ ഒരൊറ്റ അടിയാ. കജ്ജ് പിന്നെ അനക്കാൻ കഴിഞ്ഞില്ല.
അവർ വീട്ടിലേക്ക് വീട്
വീട്ടില് ആ.
ഒരു വണ്ടിയിലോട്ട് വന്നിട്ട് പിന്നെ ഒരു പെരന്റെ ബാക്ക് സൈഡ് കൂടെ കയറിങ്ങാണ്ട് മതിൽമ കൂടെ എടുത്ത് ചാടി വന്നിക്കാണ്. കിച്ചൺ വാതിൽ ഇങ്ങോട്ട് ചവിട്ടി തുറന്നിട്ട് അതിന്റെ കൊത്തി, വലിയ ആ കൊത്തി അടക്കം പോന്നിട്ട് വാതിൽ പൊളിഞ്ഞിട്ട് പോന്നിട്ടാണ്. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് ഇവരെല്ലാരും കൂടി അകത്ത് വന്ന് ഞങ്ങളെല്ലാരും കൂടി ഭക്ഷണം കഴിച്ച് അതില് ഇവര് കയറിയിട്ട് എല്ലാരും ഓരോരുത്തരും ഇങ്ങോട്ട് പിടിച്ചിട്ട് ബാക്കിയുള്ളവര് തപ്പുക, മറ്റോര് എല്ലാരും ഇങ്ങോട്ട് പിടിച്ച് വെച്ചിക്ക.
മകൻ പാർക്കണ റൂമിൽ
വീട് പരിശോധിക്കുക.
കൊല്ലും, മുണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് കത്തിയും കൊണ്ട്, കത്തി ഉണ്ടോ, കത്തി മടിയൊക്കെ ഉണ്ടോലൊക്കെ നല്ല പേടിപ്പിച്ചാണ്ടാണ് ഓല് ഇതാക്കിയത്. അങ്ങനെ എന്റെ കൈ ഇവിടെ കണ്ടോ, ഇവിടെ നല്ല ഇതുണ്ടായിരുന്നു, ഇവിടെ വീങ്ങിട്ട് ഇതൊക്കെ ഇതായതാണ്. തലക്ക് മഴ ഉണ്ടായിരുന്നു. തള്ളിട്ടിട്ട്.
പിന്നെ ഇങ്ങനെ നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ഇറങ്ങി ഓടുകയാണ്.
ആ, നാട്ടുകാര് ഇവര് രണ്ടാളും പുറത്ത് ചാടിയിട്ട് ഇവർ രണ്ടാളും ഇവർ രണ്ടാളും പുറത്ത് ചാടിക്കാണ്ട് വേറെ ആൾക്കാരെ വിളിച്ചുകാണ്ട് വരികയായി.
പിടുത്തം കിട്ടിയ ഒരാളെ. അതിലാ ഒരാളെ പിടുത്തം കിട്ടി.
ഓല് വന്നപ്പോ ഓല് വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ഇവര് ഓടി ചാടി പുറത്ത് ചാടിപ്പോയത്. അങ്ങനെ ഫുള്ള് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ നടന്ന് പറത്തി ഇതൊക്കെ പുറത്ത് ഊരിയിട്ട് പോയപ്പോഴാണ് ചെക്കന്മാർ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിച്ചത്.
ആർക്ക് പരിക്ക് പറ്റിയപ്പോൾ ആർക്ക് പരിക്ക് പറ്റി?
അവർക്ക് പറ്റിയ ഒരു കുട്ടീനെ സ്കാനിങ് എടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഉപ്പാന്റെ തലക്കുണ്ട്, കയ്യിന് ചതവുണ്ട്. എനിക്ക് കയ്യിന്, തലക്ക്, ഇവന്റെ കൈ, ഇവന്റെ കൈയുണ്ടോ മുട്ടിന്, രണ്ട് മുട്ടുകാലിന് അവർ പിടിച്ചുകാണ്ട് ഇതാക്കിയിട്ടേ.
വീട്ടിലുണ്ടായിരുന്ന കുട്ടികളിലൊരാൾ വീടിന് പുറത്തേക്കോടി നാട്ടുകാരെ വിവരമറിയിച്ചു. ഇതോടെ അക്രമി സംഘത്തിലെ നാല് പേർ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിടിയിലായ ബേപ്പൂർ സ്വദേശി അനീസിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പരിക്കേറ്റ അബ്ദുവും കുടുംബവും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. aplusvision, Pandikkad.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.